Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Sreemoolanagaram ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽപ്പെടുത്തി ICDSന്റെ സഹകരണത്തോടെ കിടപ്പ് രോഗികളായ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം നടത്തി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളെയാണ് ഇതിനായി തെരഞ്ഞെടുത്തത്.
ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് ICDS മുഖാന്തരം നടപ്പിലാക്കുന്ന കിടപ്പ് രോഗികളായ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Shamsuddin നിർവഹിച്ചു.
25-26 വാർഷിക പദ്ധതി, ശരിക്കും ഇത് 24-25 വാർഷിക പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള, അതെ, 60, അതെ, 60 വർഷം വയസ്സ് കഴിഞ്ഞിട്ടുള്ള വയോജനങ്ങൾക്ക് ഉള്ള ഒരു പദ്ധതിയായിരുന്നത്. സർക്കാർ അതിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ ഈ പറയുന്നത് പോലെ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള വയോജനങ്ങളായിട്ടുള്ള കിടപ്പ് രോഗികൾ എന്നുള്ള ഒരു നിർദ്ദേശത്തോടു കൂടി ചെറിയൊരു മാറ്റം വരുത്തിയപ്പോൾ നമ്മൾക്കത് നേരത്തെ നടത്താനായിട്ടൊരു അല്പം ബുദ്ധിമുട്ട് വന്നു. കാരണം ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്ന ആളുകൾക്ക്, അതായത് നിലവിൽ ആദ്യം കിട്ടിയിരുന്ന ലിസ്റ്റിലെ ചില ആളുകളെയൊക്കെ, കിടപ്പ് രോഗികളല്ലാതിരുന്ന ആളുകളെയൊക്കെ നമ്മൾ മാറ്റിക്കൊണ്ട് പുതിയ ആളുകളെല്ലാം ചേർത്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. CDSന്റെ കീഴിൽ പഞ്ചായത്തിൽ ശരിക്കും ഓരോ വാർഷിക പദ്ധതിയിലും ഏതാണ്ട് 55 ലക്ഷം മുതൽ 60 ലക്ഷം വരെ രൂപയാണ് പല പദ്ധതികൾക്കായിട്ട് ചെലവഴിച്ചു വരുന്നത്. ഭിന്നശേഷിക്കാർക്കുള്ള സ്കോളർഷിപ്പ്, അതേപോലെ ICDSുമായിട്ട് ബന്ധപ്പെട്ട അംഗൻവാടികളിലേക്കുള്ള പോഷകാഹാരങ്ങൾ, അങ്ങനെയുള്ള പദ്ധതികളെല്ലാം തന്നെ ഈ പറയുന്ന ICDSന്റെ കീഴിൽ വരുന്നതാണ്. നമ്മളുടെ ഈ പറയുന്ന 25-26 വാർഷികം ഇപ്പോൾ ആ പദ്ധതികളെല്ലാം ഈ വരുന്ന മാർച്ച് 30 വരെ നമുക്ക് നടത്താനുള്ള സമയപരിധിയൊക്കെ ഉണ്ട്. എങ്കിൽ കൂടി ഞങ്ങളുടെയൊക്കെ കാലാവധി ഇപ്പോൾ തീരാൻ പോവുകയാണ്. അപ്പോൾ നിലവിൽ ഈ ഡിക്ലറേഷൻ വന്നാൽ ഈ പറയുന്ന ഉദ്ഘാടന പരിപാടികളോ കാര്യങ്ങളോ ഒന്നും നടക്കാതെ വരും. അതേപോലെ നമ്മൾക്ക് ഇതിൻ്റെ ഗുണഭോക്താക്കൾക്ക് ഈ സാധനങ്ങൾ കൊടുക്കാൻ സാധിക്കാത്തൊരവസ്ഥയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പല പദ്ധതികളും നമ്മൾ ഈ വർഷത്തത് വളരെ നേരത്തെ നടത്തുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രദേശത്ത് വിവിധ വാർഡുകളിലായി 55ഓളം ആളുകൾക്കാണ് കട്ടിൽ വിതരണം നടത്തിയത്. സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളെയാണ് ഇതിനുവേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്. വൈസ് പ്രസിഡന്റ് സിന്ധു പാറപ്പുറം അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman VJ Antony, panchayat അംഗങ്ങളായിട്ടുള്ള KC Martin, CP Muhammad, Meena Velayudhan, Jariya Kabeer, KP Anoop, Simi Jijo, Darly Jimon, ICDS supervisor doctor Seena തുടങ്ങിയവർ പങ്കെടുത്തു.